പ്രകൃതിരമണീയമായ അന്തരീക്ഷത്തിൽ മികച്ച അതിഥി മന്ദിരമായി thiruvilwamala യിലെ ആനമല ഹോം സ്റ്റേ. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ അന്താരാഷ്ട്ര നിലവാരമുള്ള നീന്തൽക്കുളവും വിനോദ നിമിഷങ്ങൾക്കായി ഒന്നാം തരം പാർക്കും നൂതന ഗെയിമുകളും പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള അതിവിപുലമായ താമസ സൗകര്യങ്ങൾ. കൂടാതെ തനത് കൈത്തറി വസ്ത്രങ്ങൾ ഒരുക്കുന്നതിന് പരമ്പരാഗത തറികളും. വിവാഹം, മറ്റാഘോഷങ്ങൾ, ബിസിനസ് മീറ്റിംഗുകൾ എന്നിവയ്ക്കായി A C, non A C heritage ഹാളുകൾ. വ്യത്യസ്ത രുചിലോകവുമായി നാടൻ വിഭവങ്ങൾ ലഭ്യമാക്കുന്ന ടേക്ക് എ ബ്രേക്ക് കഫേ thiruvilwamala യും ആനമല ഹോം സ്റ്റേയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Anamala home stay, Kattukulam, Thiruvilwamala. Phone nine eight four five one two eight seven six zero. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി C P M കള്ളപ്രചരണങ്ങൾ നടത്തുന്നുവെന്ന ആരോപണവുമായി U D F Vallathol Nagar committee രംഗത്ത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ യുവതികൾക്ക് ആയിരം രൂപ നൽകാമെന്ന വ്യാജ പ്രചരണം നടത്തുന്നതായും വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങളും ബാങ്ക് വിവരങ്ങളും മറ്റ് രേഖകളും ശേഖരിച്ച് തട്ടിപ്പ് നടത്താനുള്ള ശ്രമമാണെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു.
ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വള്ളത്തോൾ ഗ്രാമപഞ്ചായത്തിൽ ഇടതുപക്ഷം വലിയ അങ്കലാപ്പിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ പല രീതിയിലുള്ള അക്രമങ്ങളും പല രീതിയിലും ജനങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി പല വിധത്തിലുള്ള കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുകയാണ്. അതിൻ്റെ ഭാഗമായി പഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന പേരിൽ മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് പെൻഷൻ ലഭിക്കുന്നു എന്ന വ്യാജേന ചില ഫോമുകൾ വിതരണം ചെയ്ത് അവരുടെ സ്വകാര്യമായ അഡ്രസ്സുകൾ അഡ്രസ്സ് അതുപോലെ ആധാർ നമ്പർ തുടങ്ങി ബാങ്ക് അക്കൗണ്ട് നമ്പർ തുടങ്ങി സ്വകാര്യമായ രേഖകൾ മുഴുവൻ സമാഹരിച്ച് ഒപ്പിട്ട് വാങ്ങിക്കുന്ന സ്ഥിതിയിലാണ് ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ. എന്നാൽ ഈ ഫോമുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്തപ്പെട്ട വകുപ്പ് മന്ത്രി തന്നെ ഇത്തരമൊരു പദ്ധതി നടപ്പാ നടപ്പിലാക്കിയിട്ടില്ലെന്നും ഇത്തരമൊരു ഫോം വിതരണം ചെയ്യേണ്ടതില്ലെന്നും വളരെ വ്യക്തമായി വാർത്താ മാധ്യമങ്ങളുടെ നമ്മളെ മുമ്പിൽ വന്ന് പറഞ്ഞിട്ടുള്ളതാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന റിട്ടേണിംഗ് ഓഫീസറുടെ യോഗത്തിൽ ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കൾ എന്ന നിലക്ക് കൃത്യമായി ചോദിക്കേണ്ടായി, ഇത്തരമൊരു ഫോം വിതരണം ചെയ്യാൻ വേണ്ടി സി പി എം തുനിഞ്ഞുന്നു, അതുകൊണ്ട് ഇത് എത്രത്തോളം നിയമ അനുസരണമാണെന്ന് ചോദിച്ചപ്പോൾ അത്തരം വിതരണം ചെയ്യുന്ന ആളുകളെ വകുപ്പ് ഡിപ്പാർട്ട്മെന്റ്, അതായത് ഇലക്ട്രൽ ഡിപ്പാർട്ട്മെന്റ് നടപടിയെടുക്കുമെന്നുള്ളതാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ വ്യക്തത വരുത്താതെ ആളുകൾ ഇത്തരം ഫോമുമായി ബന്ധപ്പെട്ട് വ്യക്തി വ്യക്തമ വ്യക്തിപരമായ വിവരങ്ങൾ നൽകരുതെന്നാണ് യു ഡി എഫിന് ഈ സമയത്ത് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രവുമല്ല, ഈ സമയത്ത് തന്നെ നിങ്ങൾക്കറിയാം, വിവിധ വാർഡുകളിൽ സി പി എമ്മിന്റെ അപരന്മാരുണ്ട്. സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഏഹ്, ലോക്കൽ കമ്മിറ്റി മെമ്പർമാരും ഉത്തരവാദിത്തപ്പെട്ട ബ്രാഞ്ച് ഏഹ്, സെക്രട്ടറിമാരുമാണ് ഈ ഓരോ വാർഡുകളിലും അപരന്മാർ. എന്തിനാണ് C P M ഭയക്കുന്നത്? പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലമായി ഈ പഞ്ചായത്ത് ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പതിനഞ്ച് പതിനാറിൽ പതിനഞ്ച് വാർഡും സി പി എമ്മിന്റെ കയ്യിലാണ്. ആ സി പി എം ആണ് അപരന്മാരെ ഇറക്കി ആളുകളെ കളിയാക്കുന്നത്. അപ്പൊ ഇത്തരം ചെയ്തികളൊക്കെ മാറ്റിവെച്ച് ജനാധിപത്യ രീതിയിൽ ഈ മത്സരത്തെ കാണാൻ ഇടതുപക്ഷം തയ്യാറാവണമെന്നാണ് യു ഡി എഫ് ഈ സമയത്ത് ആവശ്യപ്പെടുന്നത്.
കൂടാതെ വിവിധ വാർഡുകളിൽ സി പി ഐ എം പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ നിരവധി ആളുകളാണ് ഒരേ വാർഡിൽ തന്നെ അപരന്മാരായി മത്സരരംഗത്തുള്ളതെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചരണ ബോർഡുകൾ വ്യാപകമായി നശിപ്പിക്കുന്നതായും യു ഡി എഫ് നേതാക്കളായ M A Muhammad Iqbal, P A Abdul Kareem എന്നിവർ പറഞ്ഞു.
ഈ വരുന്ന പതിനൊന്നാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പരാജയ ഭീതിയിലാണ് ഇടതുമുന്നണിയും പ്രവർത്തകരും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പതിനെട്ടാം വാർഡിലും ഒന്നാം വാർഡിലും പരിസര പ്രദേശങ്ങളിലെ വാർഡുകളിലൊക്കെ തന്നെ സാമൂഹ്യ വിരുദ്ധരായിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ രാത്രിയുടെ മറവിൽ യു ഡി എഫിന്റെ പ്രവർത്തകരുടെ ബോർഡുകൾ, സ്ഥാനാർത്ഥികളുടെ ബോർഡുകളിൽ കരിയോയിലും മറ്റും ഒഴിച്ച് ബോർഡുകളും കൊടിതോരണങ്ങളും നശിപ്പിക്കുന്ന തിരക്കിലാണ് ഏഹ്, ഇടതുപക്ഷക്കാർ. അതുപോലെ തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗ്രാമപഞ്ചായത്തിന്റെ വെള്ളത്തൂർ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ മുപ്പത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് ഗവൺമെന്റിൽ നിന്നും ക്ഷേമ പെൻഷൻ ആനുകൂല്യം നേടിക്കൊടുക്കാമെന്ന് പറഞ്ഞ ഒരു ഫോം വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ആ ഫോം പരിശോധിച്ചു. ആ ഫോം പരിശോധിച്ചതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് ഒരു വ്യക്തിയുടെ സ്വകാര്യമായിട്ടുള്ള പല നേ- പിന്നെ രേഖകളും അതിൽ ചോദിച്ച് മനസ്സിലാക്കുന്ന രീതിയാണ് ആ ഫോമിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമുക്കിപ്പോൾ മനസ്സിൽ അറിയാം, ന- രാജ്യത്ത് നിലനിൽക്കുന്ന ഡിജിറ്റൽ ഇന്ത്യയുടെ ഭാഗമായി ഏത് ആനുകൂല്യം കൈപ്പറ്റുമ്പോഴും ആ ആനുകൂല്യങ്ങളൊക്കെ തന്നെ അക്ഷയ മു- മുഖ ഉം, വഴിയും അതേപോലെ പഞ്ചായത്തും ഇതര സ്ഥാപനങ്ങളും ആ, നടത്തുന്നത് കെ സ്മാർട്ട് വഴിയും അതുപോലെ വില്ലേജ് ഓഫീസിലും മറ്റും നമ്മൾ കൊടുക്കുന്ന എല്ലാ രേഖകളും ഓൺലൈൻ വഴി മാത്രമാണ് അപേക്ഷകൾ സ്വീകരിക്കുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് പാവപ്പെട്ട ആളുകളെയും വോട്ടർമാരെയും തെറ്റിദ്ധരിപ്പിച്ച് അവർക്ക് ഓരോ ഫോം കൊടുത്ത് അവരുടെ വ്യക്തിഗത ആ- ആ, രഹസ്യങ്ങൾ ചോർത്തി ഇത് മറ്റാർക്കെങ്കിലും മറച്ചു വെക്കുവാനുള്ള, കോവിഡ് കാലത്ത് സ്പ്രിങ്ക്ലറിന് വ്യക്തികളുടെ രേഖകൾ സംസ്ഥാന തലത്തിൽ കൈമാറിയതുപോലെ രാജ്യത്തും ഇന്ത്യയിലും എം- കേരളത്തിലും എമ്പാടും ഇതുപോലെയുള്ള രേഖകൾ ശേഖരിച്ച് മറ്റു കമ്പനികൾക്ക് മറച്ചു വി- വിറ്റ് കാശാക്കാനുള്ള ഇടതുപക്ഷത്തിന്റെയും അവരുടെ സഹയാത്രികരുടെയും ഗൂഢതന്ത്രമാണ് ഈ അപേക്ഷാ ഫോം വിതരണം.
Right vision news, Cheruthuruthy.
അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.